ആ വന്ന് കയറ്. So late, too late. Hello, കയറി കൂട്ടി കയറി. ബിസ്ക്കറ്റ് വേണമെങ്കിൽ ആ കയറിക്ക. എന്നാ കയറി, കൂട്ടിക്കയറി, കൂട്ടിക്കയറി, കൂട്ടിക്കയറാൻ. നീ കയറി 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 കയറി. ഇനി മണം പിടിക്കണ്ട. എന്നാ കയറി കയറി കയറി. Good girl, good girl, good girl, good girl, good girl, good girl. Biscuit വേണോ? ഏ? ടോട്ടോ പള്ളി പെരുന്നാളുണ്ടായിരുന്നാ? ഏ, പാട്ട് കേട്ടോ? ഇന്നലെയില്ലോരിന്നുകളില്ല നാളെ വരുമ്പോൾ. വാ, കരോള് വന്നോടി. ഞാൻ അവിടെ ഇല്ലായിരുന്നു. എന്നാ കയ്യിലു കരോള് വന്നാ. കരോളിന് എന്നാ പാട്ടാ പാടിയത്? ഏ, കരോളിന് എന്നാ പാട്ടാ പാടിയത്? ഏ, എന്നാ കരോളിന് എന്നാ പാട്ടാ പാടിയെന്നാ? ഏ, ആ വഴിക്കെപ്പോഴൊരു ദരിദ്രന്റെ നിർജീവമാം ദേഹമടക്കിയ പെട്ടിപ്പോയി. ഇല്ല പെരുമ്പറ, ഇല്ല വിശുദ്ധയാം വല്ലഭ തന്നെ നെഞ്ചിടിപ്പിന്നിയേ, ഇല്ല ഭൂവർഷം വിഷാദം കിടന്നല തല്ലുന്ന പൈതലിൻ ഡാഷ് ഡാഷ് ഡാഷ്. പൈല് പൂരിപ്പിക്ക്. ആ ബാക്കി പാടിക്ക്. നാളെ പാടി കേൾപ്പിക്കണം കേട്ടോ. ഏ, ആ രണ്ട് ബിസ്ക്കറ്റ് നിന്നിട്ട് കാണാതെ പഠിച്ചിട്ട് നാളെ പറയണം. എങ്ങനെയാ?